നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സന്ദർശിച്ച് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ. Congress Palakkad block committee president C V സതീഷും മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ ആറുപേരുമാണ് രാഹുലിനെ അടൂരിലെ വീട്ടിലെത്തി സന്ദർശിച്ചത്. ഇന്നലെയായിരുന്നു സന്ദർശനം. കോൺഗ്രസ് പ്രാഥമികാംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിട്ടും രാഹുലിനെ സംരക്ഷിക്കാനാണ് പാലക്കാട്ടെ നേതാക്കളുടെ തീരുമാനം. രാഹുലിനെ പാലക്കാട്ടേക്ക് എത്തിക്കുന്ന കാര്യങ്ങളും ചർച്ചയായി. സൗഹൃദ സന്ദർശനമെന്നായിരുന്നു നേതാക്കളുടെ പ്രതികരണം. അതേസമയം ലൈംഗികാരോപണങ്ങൾ നേരിടവേ നിയമസഭാ സമ്മേളനത്തിനെത്തിയ Rahul Mamkootathil M L A Palakkad നിയോജക മണ്ഡലത്തിൽ സജീവമാകാൻ തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള പട്ടയ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് റവന്യൂ മന്ത്രിക്ക് കത്ത് നൽകി. മണ്ഡലത്തിൽ സജീവമാവാനുള്ള നീക്കങ്ങളുടെ ആദ്യപടിയായാണ് ഇക്കാര്യത്തെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമസഭയിലേക്ക് അനുഗമിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനെതിരെ പരാതി പ്രവാഹമാണ്. K P C C president Sunny ജോസഫിനും യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷനും നേതാക്കൾ പരാതി നൽകിയിരുന്നു. നേമം ഷജീറിനെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് പരാതി. നടപടിക്ക് വിധേയനായ രാഹുലിനെ അനുഗമിച്ചത് തെറ്റായ സന്ദേശം നൽകാനാണെന്നും പരാതിയിൽ പറയുന്നു. യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ പരാതികളുടെ പകർപ്പ് ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ആകെ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ് മുൻ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായി വന്ന സ്ത്രീ പീഡനങ്ങളുടെ ആരോപണങ്ങൾ. ആ സമയം പാർട്ടിയും പാർലമെന്ററി പാർട്ടിയും എടുത്ത തീരുമാനങ്ങൾ കോൺഗ്രസിന് ജനങ്ങളുടെ ഇടയിൽ പിടിച്ചു നിൽക്കാൻ അവസരമുണ്ടാക്കി. നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന് സഭയിലെത്താം, പക്ഷേ അതിന് പാർട്ടിയുടെ പിന്തുണ ഉണ്ടാകില്ല എന്ന തീരുമാനം പാർട്ടിയുടെ സ്ത്രീപക്ഷ നിലപാടുകൾക്ക് കിട്ടിയ അംഗീകാരമാണ്. എന്നാൽ രാഹുലിനോടൊപ്പം എത്തിയതും സഹായത്തിന് നിന്നതും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറാണ്. അത് തന്നെ പാർട്ടിയുടെ ഇരട്ടത്താപ്പാണ് എന്ന് നാളെ ആരോപണമുയരും. അത് യൂത്ത് കോൺഗ്രസ് സ്ത്രീ വിരുദ്ധ നിലപാടുകൾക്കൊപ്പമാണെന്ന സന്ദേശവും പൊതുസമൂഹത്തിന് നൽകും. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ആയതിനാൽ ജില്ലാ പ്രസിഡന്റിനെതിരെ ശക്തമായ നടപടി പാർട്ടി കൈക്കൊള്ളണമെന്ന് താൽപര്യപ്പെടുന്നു. സണ്ണി ജോസഫിന് അയച്ച ഒരു പരാതിയിൽ ഇങ്ങനെയാണ് പറയുന്നത്.